ബ്രിട്ടനിലെ ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യാൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ്. ഇത്തരക്കാർക്ക് കുടുംബത്തെ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷ് സർക്കാർ ബുദ്ധിമുട്ടാക്കിയതിനെ തുടർന്നാണ് വൻ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുകെ ഹോം ഓഫീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 2023 ഏപ്രിലിനെ അപേക്ഷിച്ച് ഹെൽത്ത് കെയർ വർക്കർ വിസ അപേക്ഷകളിൽ 76% കുറവും കുടുംബത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ 58% കുറവും ഉണ്ടായിട്ടുണ്ട്. 2023-ലെ ഹെൽത്ത് ആൻഡ് കെയർ വിസ ഗ്രാന്റുകളിൽ ഇന്ത്യൻ പൗരന്മാരാണ് ഒന്നാമത്. ചിലർക്ക് യുകെയിൽ കുടുംബങ്ങൾ ഉണ്ട് എങ്കിലും യുകെയിലെ നിരവധി ഇന്ത്യൻ ആരോഗ്യ പ്രവർത്തകർ നാടുകടത്തൽ നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പിടിഐ റിപ്പോർട്ട് ചെയ്തു. വിസ നിയമങ്ങൾക്ക് അനുയോജ്യമായ പുതിയ ജോലികൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ മാത്രമല്ല, 2 മാസത്തിനുള്ളിൽ നാടുകടത്തപ്പെടുകയും ചെയ്യും. ഇമിഗ്രേഷൻ നിയന്ത്രിക്കുവാനും ബ്രിട്ടീഷ് തൊഴിലാളികളെ സംരക്ഷിക്കുവാനും പുതിയ ഹെൽത്ത് കെയർ വിസ നിയമങ്ങൾ ആവശ്യമാണെന്ന് യുകെ സർക്കാർ പറയുന്നു. ആരോഗ്യ പരിചരണ വിസകൾക്ക് പുറമെ ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന സ്റ്റുഡന്റ് വിസ കർശനമാക്കാനും ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചു. 38,000-ത്തിലധികം വിസ പൗരന്മാർക്ക് അനുവദിച്ച് കഴിഞ്ഞ വർഷം ആരോഗ്യ പരിപാലന വിസയുടെ കാര്യത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു. യുകെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹെൽത്ത് കെയർ വർക്കർ വിസ സംബന്ധിച്ച് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. സ്റ്റുഡന്റ് വിസ അപേക്ഷകളിലും ഗണ്യമായ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ നിയന്ത്രണങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഇടമെന്ന നിലയിൽ യുകെയുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുമെന്ന് ചില സർക്കാർ ഉദ്യോഗസ്ഥർ ആശങ്കപ്പെടുന്നുമുണ്ട്. News desk, Magnavision.